ഹലോ ഗൈസ്, ഇത് ഫേസിലിടുന്നൊരു മാസ്കാണ്. ഇത് നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ഇതിന് മുമ്പും ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. പക്ഷേ ആദ്യം നമ്മൾ ഒരു ചെറിയ പുകച്ചിൽ കണക്കൊക്കെ വരും. പണ്ടുള്ളവർ പറഞ്ഞാൽ വെളുക്കാൻ തേച്ചാൽ പാണ്ടാവും എന്നുള്ളൊരു ഇത് ഉണ്ട്. എന്നാലും ഞാൻ കയ്യിലാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഇട്ട് നമ്മൾ പല്ല് തേക്കുന്നതല്ല, സാധാ ഇതിനുള്ള ബ്രഷുണ്ട്, അത് വെച്ച്. ഇതിപ്പം ഞാൻ പെട്ടെന്നൊന്ന് ഒരു വീഡിയോസിന് വേണ്ടി ഞാൻ പിന്നെ കയ്യിൽ തേച്ചിട്ടൊന്ന് തേക്കുകയാണ്. ഈ കയ്യിൽ തേക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് നമ്മൾ കഴുകി കളയണം, ഇല്ലെന്നുണ്ടെങ്കിൽ ആ കളറൊന്ന് ചെറുതായിട്ടൊന്ന് കൈ പിടിച്ചേക്കും. അപ്പോൾ ഇത് നല്ലതുപോലെ നല്ല തിക്കായിട്ട്, സാധാരണ എല്ലാവരും മുകളിൽ നിന്നാണ് എടുക്കുന്നത്, മുകളിലിട്ടാണ് തേച്ച് താഴോട്ട് പോകുന്നത്. ഞാനങ്ങനെയല്ല, താഴെ നിന്ന് മുകളിലോട്ട് പോകുന്നത്. പക്ഷേ അപ്പം ആദ്യം നമുക്ക് ഇടുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു തണുപ്പ്, നമ്മളെ മുഖത്തിനൊക്കെ നല്ലൊരു തണുപ്പ്, നല്ല നല്ലൊരു ഗ്ലേസിങ്ങൊക്കെ കിട്ടും. പക്ഷേ നമ്മളെ ഈ ഹെയറിലും ഈ രോമമുള്ള സ്ഥലത്തൊന്നും കൂടുതലായിട്ട് തേ തേക്കരുത്. എന്ന് വെച്ചാൽ തേച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളത് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ രോമം ഇളവിയും കൂടെ വരും. അപ്പം നമുക്കത് ഭയങ്കര പെയിനായിരിക്കും, മുഖത്തൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല പെയിനായിരിക്കും. അതേ കണക്ക് തന്നെ കണ്ണിൻ്റെ പോളയിലൊന്നും തേക്കരുത്, സൈഡിൽ വേണമെങ്കിൽ തേക്കാം. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് ഇടുന്നുണ്ട്, നമുക്ക് അത്ര തിക്കായിട്ട് കിട്ടത്തില്ല. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. ആദ്യം ഒരു ചെറിയൊരു പുകച്ചിലുണ്ടാവും കേട്ടോ. അപ്പം നമുക്കിത് ഉണങ്ങി വന്നിട്ടില്ല, ഉണങ്ങി ഡ്രൈ ആയിട്ട് വരുമ്പം നമ്മൾ തൊലി ഉണ്ടെന്ന് നമുക്കൊന്ന് ഡ്രൈ ആവുന്ന കണക്ക് തോന്നും. എനിക്ക് ഞാൻ ശകലം തേച്ചപ്പം മൂക്കുത്തിലൊന്നും ആയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, അത് കഴുകുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് മാറും. ഡ്രൈ ആയി വരുന്നതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് തന്നെ വേണ്ട. അതിന് മുമ്പേ നമ്മൾ ശരിക്കും നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു പുകച്ചിലാണ്. ഇതിപ്പം ഞാൻ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്, ഏകദേശം എൻ്റെ ഇത് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കിയാണ്, സെറ്റായിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച കണക്കല്ല. ഞാൻ ഞാൻ ആദ്യമായിട്ട് ഇട്ടപ്പോൾ ഞാൻ ഒന്ന് ഇട്ടപ്പോൾ കൂടിപ്പോയായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വേദനയൊക്കെ. പക്ഷേ ഇതിപ്പോൾ ഞാൻ നൈസായിട്ട് ഇട്ടിട്ടുണ്ട്, ഇളകി വരാനും എളുപ്പമുണ്ട്. പക്ഷെ നല്ലാണ്ട ആ വ്യത്യാസം നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണത്തുണ്ട്. നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിപ്പം ഞാൻ എൻ്റെ ഒരു എൻ്റെ ഞാൻ ഇട്ടിട്ടൊരു റിവ്യൂ പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് പ്രൊമോഷനൊന്നുമല്ല. ഇങ്ങനെ കണ്ടേ, നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് നമുക്കത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ കാണാം നമുക്ക് എത്രത്തോളം നമുക്ക് ആ അത് പ്രോഡക്റ്റ് നല്ലതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റിമൂവായി വരും.
നല്ല രസമാണ്, നല്ല അടിപൊളി പ്രോഡക്റ്റ് തന്നെ കേട്ടോ. വിചാരിച്ച കണക്കല്ല, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ സ്കിന്നൊക്കെ നല്ല ഒരു സോഫ്റ്റ്നെസ്സും കിട്ടും. ആ കളറൊക്കെ വരും. നമുക്ക് മുഖത്തുള്ള അഴുക്കും കാര്യങ്ങളും ഒക്കെ ഇത് തിക്കായിട്ട് രോമത്തിൻ്റെ നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വേണമെന്നുള്ളവർ മേടിക്കുന്നത് നല്ലതായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ. ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യലും വല്ലപ്പോഴും നമുക്കിതിപ്പം ഇതിപ്പം ഞാൻ ഓണത്തിന് മേടിച്ച് വെച്ചതാണ്. ഇപ്പോഴാണ് പിന്നെ ഒരു വീഡിയോസിന് വേണ്ടി ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. കണ്ടോ, അടിപൊളിയായിട്ട് ഞാനൊരു തുണി വെച്ച് ഇതായി. നമുക്ക് ഏതെങ്കിലും ഒരു